പാപ്പ പറയുന്നു. രാഷ്ട്രീയം ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ അത്യുന്നത രൂപം. സമൂഹത്തിനും പൊതുനന്മയ്ക്കും രാഷ്ട്രീയ ജീവിതമേകുന്ന സേവനം പരിഗണിച്ചാൽ അതിനെ യഥാർത്ഥ ക്രിസ്തീയ സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തിയായി കാണാൻ കഴിയും. രാഷ്ട്രീയം ഒരു സിദ്ധാന്തമല്ല, മറിച്ച് മാനവ കുടുംബത്തിന്റെ നന്മയ്ക്കായുള്ള ദൈവത്തിന്റെ നിരന്തരമായ ഔത്സുക്യത്തിന്റെ മൂർത്തമായ അടയാളവും സാക്ഷ്യവുമാണ്. അങ്ങേയറ്റത്തെ ദുരിതാവസ്ഥയിൽ കഴിയുന്നവരുടെ രോദനം പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. ഇത് അനീതി സൃഷ്ടിക്കുകയും അക്രമത്തിലേക്കും യുദ്ധദുരന്തത്തിലേക്കും നയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആരോഗ്യകരമായൊരു രാഷ്ട്രീയത്തിന് വിഭവങ്ങളുടെ സന്തുലമായ വിതരണത്തിലൂടെ സമാധാനം സൃഷ്ടിക്കുന്നതിന് സാധിക്കും. മതസ്വാതന്ത്ര്യവും മതാന്തര സംവാദവും വർത്തമാനകാലത്ത് കൂടുതൽ പ്രാധാന്യമുള്ളവയാണ്. യഥാർത്ഥ മതസ്വാതന്ത്ര്യത്തിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടും മതസമൂഹങ്ങൾക്കിടയിൽ സൃഷ്ടിപരമായ സമാഗമം വികസിപ്പിച്ചെടുത്തുകൊണ്ടും നേട്ടങ്ങൾ കൈവരിക്കാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിന് സാധിക്കും. നിർമ്മിത ബുദ്ധി ഇപ്പോൾ വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. മനുഷ്യവ്യക്തിയുടെ തനിമയെയും അന്തസ്സിനെയും മൗലിക സ്വാതന്ത്ര്യങ്ങളെയും അട്ടിമറിക്കാത്ത പക്ഷം ഈ സാങ്കേതിക വിദ്യ തീർച്ചയായും സമൂഹത്തിന് വളരെ സഹായകമാകും. ഏതൊരു അൽഗോരിതത്തിനേക്കാളും വലിയ മൂല്യമാണ് നമ്മുടെ വ്യക്തിജീവിതത്തിനുള്ളത്. ആത്മാവില്ലാത്ത യന്ത്രങ്ങൾക്ക് മുൻകൂട്ടി തയ്യാറാക്കാൻ കഴിയുന്ന പരിമിതമായ മാതൃകകളെ മറികടക്കുന്ന വികസന വേദികൾ സാമൂഹിക ബന്ധങ്ങൾക്ക് ആവശ്യമാണ്. ദശലക്ഷക്കണക്കിന് വിവരങ്ങൾ സംഭരിക്കാനും നിരവധി ചോദ്യങ്ങൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ഉത്തരം നൽകാനും കഴിയുമെങ്കിലും നിർമ്മിത ബുദ്ധി ചലനമറ്റ ഓർമ്മശക്തി കൊണ്ട് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിനെ മനുഷ്യരുടേതുമായി യാതൊരു തരത്തിലും താരതമ്യപ്പെടുത്താനാവില്ല. നമ്മുടെ ഓർമ്മ സൃഷ്ടിപരവും ചലനാത്മകവുമാണ്. ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ഭാവിയെയും സമന്വയിപ്പിക്കാനും അതിന് സാധിക്കും. ജൂൺ 21-ന് രാഷ്ട്രീയ ഭരണാധികാരികളുടെ ജൂബിലി ആഘോഷത്തിന് 68 രാജ്യങ്ങളിൽ നിന്നെത്തിയ പ്രതിനിധി സംഘത്തോട് വത്തിക്കാനിൽ നടത്തിയ പ്രസംഗത്തിൽ നിന്ന്.